സംസ്ഥാനത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ബജറ്റ് അവതരണം സർക്കാരിന് വെല്ലുവിളിയാകും. നാലു മാസമായി മുടങ്ങിയ ക്ഷേമ പെൻഷനുകൾ പോലും നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിലവിൽ ധനവകുപ്പ്. ഇതിനാൽ സാധാരണക്കാരെ പിഴിയാൻ തന്നെയാകും ഇത്തവണയും സർക്കാർ ശ്രമിക്കുക. വിവരങ്ങളുമായി ശ്യാം കാങ്കാലിൽ ചേരുന്നു. ശ്യാം, ബജറ്റ് അവതരണത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി തന്നെയാണ്. ഇതിനെ മറികടക്കാൻ സാധിക്കുമോ, അതോ സാധാരണക്കാരുടെ മേൽ വീണ്ടും വലിയ നികുതി ഭാരങ്ങൾ അടിച്ചമർത്താൻ തന്നെയായിരിക്കുമോ ശ്രമം?
രോഹിണി, സംസ്ഥാനം വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഒരു ബജറ്റ് സമ്മേളനം എത്തുന്നത്. ഈ ബജറ്റ് സമ്മേളനം ഈ ഇരുപത്തി അഞ്ചിന് നിയമസഭാ സമ്മേളനം തുടങ്ങും. ഫെബ്രുവരി അഞ്ചിന് ബജറ്റ് അവതരിപ്പിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രഹരം അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് മേലുണ്ടാകുമെന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഉയർന്നു വരുന്നത്. കാരണം സംസ്ഥാനം വീണ്ടും ഓവർ ഡ്രാഫ്റ്റിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിന് കടമെടുക്കുന്ന പരിധി അത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കടമെടുക്കാനുള്ള പരിധി കടന്നു പോയതിനാൽ തന്നെ സംസ്ഥാന സർക്കാർ ഏത് മുഖ വഴി ആകും കടം സ്വീകരിക്കുക എന്നുള്ള കാര്യമാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഒപ്പം തന്നെ സംസ്ഥാനത്തിന്റെ പൊതു ചെലവ് അത് വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമുണ്ട്. ഒപ്പം മാർച്ചിലെ ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി രണ്ട് മാസം മാത്രമാണ് ശേഷിക്കുന്നത്. ആ സാഹചര്യത്തിൽ തന്നെയാണ് മാർച്ചിലെ പൊതുപദ്ധതികളൊക്കെ, സംസ്ഥാന സർക്കാരിന്റെ പൊതുപദ്ധതികളൊക്കെ വെട്ടിച്ചുരുക്കുന്നതും മറ്റ് മന്ത്രിമാരുടെ അനാവശ്യ ചെലവുകൾ ചുരുക്കാനുള്ള നിർദ്ദേശമൊക്കെ മുന്നോടിയായി തന്നെ ധന ധനവകുപ്പ് ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പോലും സംസ്ഥാനം വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് അത്. കാരണം അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട്, സാമ്പത്തികമായ ഞെരുക്കം സംസ്ഥാനത്ത് ഉണ്ട് എന്നത് ധനവകുപ്പ് തന്നെ സമ്മതിക്കുന്നതിൻ്റെ ഒരു ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകളും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന നിർദ്ദേശങ്ങളും. എന്തായാലും സംസ്ഥാനം വീണ്ടും ഓവർ ഡ്രാഫ്റ്റിലേക്ക് പോകുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് നാല് മാസം പിന്നിടുന്നു. ഈ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയ പെൻഷനുകൾ വിതരണം ചെയ്യാനുള്ള ഒരു തരത്തിലുള്ള നടപടിയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സംസ്ഥാനം വീണ്ടും ഓവർ ഡ്രാഫ്റ്റിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്തെ കടക്കെണി അതെങ്ങനെ പരിഹരിക്കുമെന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. അത് തന്നെയാകും ഇത്തവണ ബജറ്റിൽ പ്രതിഫലിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.